സ്വാഗതം പ്രിയ കൂട്ടുകാരെ. ഇന്നത്തെ ബുക്ക് ഓഫ് ആൻസേഴ്സിൽ നിന്ന് എന്ത് മെസ്സേജാണ് എൻ്റെ ക്ലയൻസിന് വേണ്ടി നൽകാൻ പോകുന്നതെന്ന് നോക്കാം. Thank you ancestors, thank you. എന്ത് ആൻസേഴ്സാണ് ബുക്ക് ഓഫ് പ്രസൻസിൽ നിന്ന് നൽകാൻ, ബുക്ക് ഓഫ് ആൻസേഴ്സിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടി നൽകാൻ പോകുന്നത്? Investigate and then enjoy it എന്ന് പറയുന്ന മെസ്സേജാണ് നിങ്ങൾക്കായി ആൻസിസ്റ്റേഴ്സ് നൽകിയിരിക്കുന്നത്. Thank you ancestors, thank you. എല്ലാവരും നല്ലതായിരിക്കുക. നല്ലൊരു ദിവസം നേരുന്നു. യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യുക, പോസിറ്റീവായിരിക്കുക. മെഡിറ്റേഷൻ ചെയ്യാനുള്ളവർ മെഡിറ്റേഷൻ നൽകുക. നന്ദി, നമസ്കാരം.